ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ ഉമ്മി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും രക്ഷ തേടാൻ ഒരു മുസ്ലിമിന് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടില്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല എന്നാണ് പറയാനുള്ളത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് ദുആ ചെയ്യാൻ തന്റെ സ്വഹാബത്തിനെ പഠിപ്പിച്ചതായോ റസൂലുള്ള ദുആ ചെയ്തതായോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ സഹിയായി വന്നിട്ടില്ല. മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മൗത്തുൽ ഫജ്അ, വളരെ പെട്ടെന്നുള്ള മരണം, അങ്ങനെയുള്ള മരണത്തിൽ നിന്ന് രക്ഷ തേടാറുണ്ടായിരുന്നു എന്ന് പറയുന്ന സംഭവം അതൊന്നും തന്നെ ഫലം യസിഹ മിൻഹു ശൈഉൻ, അതിലൊന്നും തന്നെ സഹിയായിട്ടില്ല. മഹാനായിട്ടുള്ള ഫൈറൂസാബാദി റഹിമഹുല്ലാ സിഫ്റു സആദ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, മാ സബത ഫീഹി ശൈഉൻ, ആ വിഷയത്തിൽ അഥവാ പെട്ടെന്നുള്ള മരണം, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് റസൂലുള്ളാഹി രക്ഷ തേടിയിരുന്നു എന്ന് പറയുന്ന സംഭവങ്ങള്, അതുപോലെ തന്നെ സ്വഹാബത്തിന് അങ്ങനെ ദുആ പഠിപ്പിച്ചു എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ വിഷയത്തിലൊന്നും സഹിഹായി വന്നിട്ടില്ല എന്ന് മാ സബത ഫീഹി ശൈഉൻ, ഒന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഇതാണ് സിഫ്റു സആദ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട്, ഈ പെട്ടെന്നുള്ള മരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞതായിട്ട് ഒരു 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 വചനം മാത്രമാണ് സഹിഹായി വന്നിട്ടുള്ളത്. അത് ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ കൊടുക്കുന്നൊരു വചനമാണ്. അതിൽ പറയുന്നത് എന്താ? മൗത്തുൽ ഫജ്അതി അഖ്ദതു അസഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള മരണം, അത് ദുഃഖിക്കാനിടവരുന്ന ഒരു പിടുത്തമാണ്, ഒരു ശിക്ഷയാണ് എന്നുള്ളതാണ്. കാരണം പെട്ടെന്നുള്ള മരണമെന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, വിശ്വാസ കർമ്മ കാര്യങ്ങളിലൊക്കെ തന്നെയും വീഴ്ചയുള്ള ആളുകൾ, അതുപോലെ ജീവിതത്തിലെ തിന്മകളും പാപങ്ങളും ചെയ്തിട്ടുള്ള ആളുകൾ, അധർമ്മത്തിന്റെയും അക്രമത്തിന്റെയും അനീതിയുടെയും ഒക്കെ ആളുകൾ, വലാലത്തിന്റെയും ഷിർക്കിന്റെയും കുഫറിന്റെയും ഒക്കെ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള മരണം അത് അള്ളാഹുവിന്റെ ശിക്ഷയും കോപവും ആയിരിക്കും. കാരണം തൗബയില്ലാതെ അവര് മരണപ്പെട്ടു പോയാൽ എന്തായിരിക്കും ആഖിറത്തിൽ അവരുടെ അവസ്ഥ? അനന്തമായിട്ടുള്ള പരിധിയില്ലാത്ത ആ പിന്നെ നരകം അതായിരിക്കും അവർക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തൗബ ചെയ്യുന്നതിന് മുമ്പായി, തെറ്റ് തിരുത്തി നല്ല മനുഷ്യനായി ജീവിക്കുന്നതിന് മുമ്പായിട്ട് മരണപ്പെടുക എന്നുള്ളത് വളരെ അള്ളാഹുവിന്റെ കഠിനമായൊരു ശിക്ഷയുടെ ഭാഗമാണ് എന്ന് തന്നെയാണ് ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം സഹോദരങ്ങളെ, ഇവിടെ മുൻഗാമികളായിട്ടുള്ള സലഫി സലഫുസാലിഹീങ്ങൾ, അതായത് സ്വഹാബി വര്യന്മാര്, താബിഈങ്ങൾ, മുൻഗാമികൾ, അവരൊക്കെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് രക്ഷ തേടാൻ പറ്റുമോ എന്നുള്ള വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്നുള്ള മരണത്തെ സംബന്ധിച്ച് തന്നെ ഇപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹ, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു, ആ രണ്ട് സ്വഹാബിമാരും പറഞ്ഞൊരു സംഭവമുണ്ട്. അസഫുൻ അലൽ ഫാജിർ വറാഹത്തുൻ ലിൽ മുഅ്മിൻ, അതായത് പെട്ടെന്നുള്ള മരണത്തെ സംബന്ധിച്ച് പറയാ, സത്യവിശ്വാസിക്ക് അത് റാഹത്താണ്, ആശ്വാസമാണ്. എന്നാൽ അധർമ്മം ചെയ്ത് ജീവിക്കുന്ന മനുഷ്യന് പെട്ടെന്നുള്ള മരണം അത് ഖേദത്തിന്റെ മരണമാണ്, ദുഃഖത്തിന്റെ മരണമാണ്. ഈ വചനം മഹാനായ ഇമാം ഇബ്നു അബീ ശൈബ അദ്ദേഹത്തിന്റെ മുസന്നഫിൽ, ഇമാം ബൈഹഖി അദ്ദേഹത്തിന്റെ അസ്സുനനുൽ കുബ്രയിൽ എല്ലാം നൽകിയിട്ടുണ്ട്. ആ രണ്ട് ഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള മരണം എന്ന് പറയുമ്പോ ഇപ്പൊ ഈമാനും അമലുസ്വാലിഹാത്തുകളൊക്കെ ഉള്ള ഒരു നല്ല മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ചെറിയ പാപങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് അള്ളാഹു താല അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ ഫളല് കൊണ്ട്, അള്ളാഹുവിന്റെ കറമു കൊണ്ട്, അള്ളാഹുവിന്റെ അഫു കൊണ്ട് ഒരുപക്ഷെ പുറത്തു കൊടുത്തേക്കാം. എന്നാൽ ജീവിതത്തിലെ വിശ്വാസ കർമ്മ രംഗങ്ങളിൽ ഈമാനിന്റെയും അമലു സ്വാലിഹാത്തുകളുടെയും കാര്യത്തിൽ വളരെ പിറകിലുള്ള ഒരുപാട് പോരായ്മകളും വീഴ്ചകളുമുള്ള അള്ളാഹുവിനെ മറന്നുകൊണ്ടും ധിക്കരിച്ചുകൊണ്ടും ജീവിച്ചിട്ടുള്ള ആളുകൾ, ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള മരണം വളരെ ദുഃഖകരമാണ്. കാരണം തൗബയില്ലാതെ മരണപ്പെടുകയാണ്. അതുകൊണ്ട് അത്തരം ആളുകള് പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നതിൽ നിന്ന് രക്ഷ തേടുകയും ഉടനെ അവര് എന്ത് ചെയ്യണം? അവരുടെ തിന്മകൾ അവസാനിപ്പിച്ച് തൗബ ചെയ്തിട്ട്, കാരണം മരണം എപ്പോഴാ വരികയെന്ന് അറി അറിഞ്ഞുകൂടാ, ഉടനെ തന്നെ എല്ലാ അത്തരം തിന്മ ചെയ്യുന്ന ആളുകൾ അവരുടെ തിന്മകൾ മാറ്റിവെച്ച് അത് ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിച്ച് പശ്ചാത്തപിച്ച് ദുഃഖിച്ച് ഖേദിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടതുണ്ട്. അതാണ് ഇവിടെ ഉണർത്തുവാനുള്ളത്. നിങ്ങൾ നോക്കൂ, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള മരണം തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ മഗ്ഫിറത്തും മർഹമത്തും അവന് ഉണ്ടായേക്കാം. എന്നാൽ ഒരു നന്മയില്ലാത്ത മനുഷ്യൻ, തിന്മകൾ ചെയ്ത് ജീവിച്ച മനുഷ്യൻ, ആ മനുഷ്യനെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹുവിന്റെ തൃപ്തിയില്ലാതെ പെട്ടെന്നുള്ള മരണം, അങ്ങനെ മരണപ്പെട്ടു പോകുമ്പോൾ അത് മരണ സക്രാത്തുൽ മൗത്തിന്റെ ഒരു അവസ്ഥ അദ്ദേഹത്തിന് ഇല്ല എങ്കിൽ പോലും, അവസാന നിമിഷം കുറച്ച് മാത്രമാണ് എങ്കിൽ പോലും, അതായത് ഒരുപാട് മരണത്തിന്റെ വേദന അനുഭവിച്ച് ഒരുപാട് കാലം മരണശയ്യയിൽ കിടക്കുന്ന ആ ഒരവസ്ഥയില്ല എങ്കിലും ചിലപ്പോ ചില അപകടങ്ങളിലൊക്കെ ഒറ്റ നിമിഷം കൊണ്ട് മരണപ്പെട്ടു പോകുമല്ലോ. അപ്പോ അങ്ങനെയാണ് എങ്കിൽ പോലും അധർമ്മകാരിയാണ് എങ്കിൽ വളരെ പ്രയാസം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, എല്ലാം അള്ളാഹുവിന്റെ വിധിയാണെന്ന് ഓർക്കുക. എല്ലാം അള്ളാഹു വിധിച്ചതനുസരിച്ചാണ് നടക്കുക. പക്ഷേ എങ്കിൽ പോലും ഇങ്ങനെ പെട്ടെന്നുള്ള മരണം ആശ്വാസമാണ് സത്യവിശ്വാസിക്ക് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെയും അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെയും വചനത്തിലുണ്ട്. എങ്കിൽ പോലും നമുക്ക് സത്യവിശ്വാസികളായ ഈമാനും അമലു സ്വാലിഹാത്തുകളുമൊക്കെ ഉള്ള ആളുകൾക്ക് തന്നെ അങ്ങനെ അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് രക്ഷ തേടാൻ ഒരു വിരോധവുമില്ല എന്നാണ് ഉണർത്തുവാനുള്ളത്. പെട്ടെന്നുള്ള മരണത്തെ സംബന്ധിച്ച് അത് ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്ന് പല മഹാന്മാരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അൽ മഖാസിദുൽ ഹസന എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായിട്ടുള്ള ഹാഫിളു സഖാവി തങ്ങള് ആ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുകയും, പ്രത്യേകിച്ച് ഈ മരിക്കുന്ന സന്ദർഭത്തിൽ മുഅ്മിനായി റബ്ബിന്റെ തൃപ്തിയോടുകൂടെ പൊരുത്തത്തോടുകൂടെ അങ്ങനെ മരണപ്പെട്ട് ഈമാനോടുകൂടെ മരണപ്പെട്ടു പോകാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.